അതിശക്തമായ ഭൂചലനത്തിൽ ആടിയുലഞ്ഞ് ലോകം. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അവസാനിക്കാറായതോടുകൂടി വിവിധ മേഖലകളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങൾ രൂക്ഷമാകുന്നു എന്നുള്ള വാർത്തകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിലും വരും ദിവസങ്ങളിൽ കാലാവസ്ഥയിൽ വമ്പൻ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ അതിശൈത്യത്തിലേക്ക് വരെ പോയേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മുതൽ മഴ സാധ്യതയിൽ മാറ്റം. ഇന്ന് മുതൽ വിവിധ ജില്ലകളിൽ വിവിധ ജില്ലകളിൽ മഴ സാധ്യതയില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ദിവസങ്ങളായി എല്ലാ ജില്ലകളിലും തുടർന്നു വന്നിരുന്ന മഴ സാധ്യത ഇനിയും ഏതാനും ജില്ലകളിലേക്ക് മാത്രമായി ചുരുങ്ങുകയാണ്. ഇന്നു മുതൽ ചില ജില്ലകളിൽ ഗ്രീൻ അലർട്ട് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. പ്രധാനമായും വടക്കൻ ജില്ലകളിൽ നിന്നും മഴ സാധ്യത മാറി വരണ്ട കാലാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. തെക്കൻ ജില്ലകളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യത വരും ദിവസങ്ങളിലും തുടരും. ഇന്ന് പത്ത് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഗ്രീൻ അലർട്ട് നൽകിയിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നീ നാല് ജില്ലകളിലാണ് ഗ്രീൻ അലർട്ട് പോലും ഇല്ലാത്തത്. നിലവിൽ നാളെ ആറ് ജില്ലകളിലെ ഗ്രീൻ അലർട്ടുകൾ നൽകിയിട്ടുള്ളൂ. ബാക്കി ജില്ലകളിൽ വരണ്ട കാലാവസ്ഥയായിരിക്കും തുടരുക. അതേസമയം റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനം ജപ്പാനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കടലിന്റെ അടിത്തട്ടിൽ നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ അടിയിലാണ് പ്രഭവ കേന്ദ്രം. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകി. പത്തടി ഉയരത്തിൽ വരെ തിരമാലകൾ ഉണ്ടായേക്കുമെന്നാണ് മുന്നറിയിപ്പ്. നിരവധി കെട്ടിടങ്ങൾ ഭൂകമ്പത്തിൽ നിലം പതിച്ചു. ചില പ്രദേശങ്ങളിൽ ഭൂകമ്പത്തിന് മുൻപ് തന്നെ മുന്നറിയിപ്പ് സന്ദേശം വന്നതിനാൽ വീടുകളിൽ നിന്നും പുറത്തിറങ്ങി സുരക്ഷിത സ്ഥാനത്തേക്ക് ആളുകൾ ഓടിമാറുകയായിരുന്നു. മറ്റു ചിലർ വീടിനകത്ത് തന്നെ സുരക്ഷിതരായി തുടർന്നു. ഭൂകമ്പത്തിന്റെ തീവ്രത മനസ്സിലാക്കി തരുന്ന നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഭൂകമ്പത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. അമോറിയിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് തൊണ്ണൂറായിരം താമസക്കാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകി. ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ സുരക്ഷിതമാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം മൂന്ന് തീവ്രതയുള്ള ഭൂചലനമുണ്ടായതിനെ തുടർന്ന് ഒരു വലിയ സുനാമി ഉടലെടുക്കുകയും മുപ്പത്തിയോരായിരത്തോളം വരുന്ന ആളുകൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നിലവിൽ ആശങ്ക ഉയർത്തുന്നത്. വരും മണിക്കൂറുകളിൽ തുടർചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.